Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് July eleven വെള്ളിയാഴ്ച. കീം ആദ്യ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയതിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയതിന് പിന്നാലെ കീമിന്റെ പുതുക്കിയ ഫലം പ്രഖ്യാപിച്ചു. പുതുക്കിയ റാങ്ക് ലിസ്റ്റിൽ ആദ്യ സ്ഥാനങ്ങളിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ പിന്നിലായി. നിലവിൽ ഒന്നാം റാങ്ക് തിരുവനന്തപുരം സ്വദേശി ജോഷ്വ ജേക്കബ് തോമസിനാണ്. രണ്ടാം റാങ്ക് എറണാകുളം സ്വദേശി ഹരികേഷൻ ബൈജുവിനാണ്. നേരത്തെ പ്രഖ്യാപിച്ച റാങ്ക് ലിസ്റ്റിൽ ആദ്യ നൂറ് പേരിൽ നാൽപ്പത്തിമൂന്ന് പേർ കേരള സിലബസിലെ വിദ്യാർത്ഥികളായിരുന്നു. പുതുക്കിയ റാങ്ക് ലിസ്റ്റിൽ ഇത് ഇരുപത്തൊന്നായി കുറഞ്ഞു. സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം നിരാകരിച്ച ഡിവിഷൻ ബെഞ്ച് വിധിയിൽ ഇടപെടാനില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ലിസ്റ്റിൽ കോടതി നിർദ്ദേശം അംഗീകരിച്ച് പഴയ ഫോർമുലയിലേക്ക് മാറുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും അറിയിച്ചിരുന്നു. ലിസ്റ്റ് റദ്ദാക്കിയത് സർക്കാരിന് തിരിച്ചടിയല്ലെന്നും അപ്പീലുമായി മേൽക്കോടതികളിൽ പോയാൽ പ്രവേശന നടപടികൾ വൈകുമെന്നതുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാത്തതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരള സർവകലാശാലയിലെ പോര് തുടരുന്നു. രജിസ്ട്രാർക്ക് ഈ ഫയലുകൾ നൽകരുതെന്ന വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിന്റെ നിർദ്ദേശവും നടപ്പായില്ല. ഈ നിർദ്ദേശവും സിൻഡിക്കേറ്റ് തള്ളി. അതിനിടെ രജിസ്ട്രാർ അനിൽകുമാറിനെതിരെ സർവകലാശാല സെക്യൂരിറ്റി സൂപ്രണ്ട് വി സിക്ക് റിപ്പോർട്ട് നൽകി. സസ്പെൻഷനിലുള്ള അനിൽകുമാർ രജിസ്ട്രാറുടെ മുറിയിൽ അതിക്രമിച്ചു കയറിയെന്നാണ് വി സിക്കും ജോയിന്റ് രജിസ്ട്രാർക്കും നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. നിപ്പ ബാധയിൽ മലപ്പുറത്തിന് ആശ്വാസമായി പുതിയ പരിശോധനാ ഫലം. നിലവിൽ മലപ്പുറത്ത് പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇതിന്റെ പശ്ചാത്തലത്തിൽ മലപ്പുറത്ത് വിവിധ പ്രദേശങ്ങളിൽ ഏർപ്പെടുത്തിയിരുന്ന കണ്ടെയ്ൻമെന്റ് സോണുകൾ ഒഴിവാക്കി. മലപ്പുറം ജില്ലയിലെ നിപ്പ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും പിൻവലിച്ചതായും അധികൃതർ അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് നിപ്പ സമ്പർക്ക പട്ടികയിൽ ആകെ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് പേർ ഉള്ളതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് തിരുവനന്തപുരത്തെത്തും. നാളെ രാവിലെ പതിനൊന്നിനാണ് ഓഫീസ് ഉദ്ഘാടനം. തുടർന്ന് പതിനൊന്നരയ്ക്ക് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന വാർഡ് തല നേതൃസംഗമം അമിത്ഷാ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ അയ്യായിരം വാർഡ് സമിതികളിലെ ഇരുപത്തയ്യായിരം പേരാണ് സംഗമത്തിന് എത്തുന്നത്. മറ്റ് ജില്ലകളിലെ അഞ്ചംഗ വാർഡ് സമിതിയിലുള്ളവരും പഞ്ചായത്ത് മുതൽ ജില്ലാതലം വരെയുള്ള നേതാക്കളും വെർച്വലായി സമ്മേളനത്തിൽ പങ്കെടുക്കും. വാർഡ് തല നേതൃസംഗമത്തോടെ തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള പോരാട്ടം പാർട്ടി ആരംഭിക്കുകയാണെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
Varkala government model higher secondary സ്കൂളിലും പ്ലാവൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലും കുട്ടികൾക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ പണിമുടക്ക് ദിവസം ദുരുപയോഗം ചെയ്ത സംഭവം വിദ്യാഭ്യാസ വകുപ്പിന്റെ വിജിലൻസ് വിഭാഗം അന്വേഷിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. Varkala government model higher secondary school, Plavoor government high school എന്നിവിടങ്ങളിലെ അധ്യാപകർക്ക് എതിരെയാണ് പരാതി. എസ് എഫ് ഐ പഠിപ്പ് മുടക്കിനിടെ സ്കൂളിലെ പാചക തൊഴിലാളിയെ കയ്യേറ്റം ചെയ്തതായി പരാതി. കണ്ണൂർ മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പാചക തൊഴിലാളി വസന്തയ്ക്ക് നേരെയാണ് അതിക്രമം ഉണ്ടായത്. തന്റെ കൈപിടിച്ച് തിരിച്ചുവെന്നും അരി തട്ടിമറിച്ചുവെന്നും വസന്ത ആരോപിച്ചു. വസന്ത നൽകിയ പരാതിയിൽ D Y F I Peravoor block joint secretary Akshaya മനോജിനെതിരെ പേരാവൂർ police കേസെടുത്തു. ചാരക്കേസിൽ അറസ്റ്റിലായ വ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത സംഭവത്തിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനെതിരെ ആരോപണവുമായി കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. ബി ജെ പിയാണ് ജ്യോതി മൽഹോത്രയ്ക്ക് വന്ദേ ഭാരത് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനുള്ള പാസ് നൽകിയതെന്നും വി മുരളീധരൻ അന്വേഷണത്തിന് തയ്യാറാകണമെന്നും വി മുരളീധരന്റെ ഭാര്യയുടെ എൻ ജി ഒയിൽ അന്വേഷണം വേണമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. കേരളത്തിന് നൂറ്റി അൻപത്തിമൂന്ന് ദശാംശം രണ്ട് കോടി അനുവദിച്ച് കേന്ദ്ര സർക്കാർ. പ്രളയം, മണ്ണിടിച്ചിൽ ബാധിത സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ച ധനസഹായമായാണ് തുക അനുവദിച്ചിരിക്കുന്നത്. പ്രകൃതി ദുരന്തമുണ്ടായ ഹിമാചൽ, ഉത്തരാഖണ്ഡ്, അസം, മണിപ്പൂർ, മേഘാലയ, മിസോറാം എന്നീ സംസ്ഥാനങ്ങൾക്കും തുക അനുവദിച്ചിട്ടുണ്ട്. യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ നേതാക്കൾ. നിമിഷപ്രിയയുടെ മോചനത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് രാഷ്ട്രപതിക്കയച്ച കത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് ജോസ് കെ മാണി എം പി കത്തയച്ചു. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ജോസ് കെ മാണി കത്തിൽ ആവശ്യപ്പെട്ടു.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി മുന്നണിക്കകത്ത് ഉഭയകക്ഷി ചർച്ച നടത്താൻ ഇന്നലെ ചേർന്ന യു ഡി എഫ് യോഗത്തിൽ തീരുമാനം. സീറ്റുകളിൽ കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്യണമെന്ന ആവശ്യം യോഗത്തിലുയർന്നു. ഘടകകക്ഷി സീറ്റുകളിൽ കോൺഗ്രസ് വിമതർ മത്സരിക്കുന്നത് ഒഴിവാക്കാനാണ് നീക്കം. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി ആസ്ഥാനമാക്കി ഒരു ട്രൈബൽ താലൂക്ക് സപ്ലൈ ഓഫീസ് രൂപീകരിക്കാൻ സർക്കാർ തീരുമാനം. Taluk supply officer, assistant taluk supply officer, rationing inspector എന്നിവയുടെ ഓരോ തസ്തികകൾ സൃഷ്ടിക്കും. മറ്റ് ജീവനക്കാരെ പൊതുവിതരണ വകുപ്പിൽ നിന്നായിരിക്കും പുനർവിന്യസിക്കുക.
കോന്നി പാറമടയിൽ ഹിറ്റാച്ചിക്ക് മുകളിലേക്ക് പാറക്കല്ല് വീണ് തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ പാറമട ഉടമയ്ക്കെതിരെ കേസെടുക്കും. തൊഴിലാളികൾക്ക് വേണ്ടത്ര സുരക്ഷ ഉണ്ടായിരുന്നില്ലെന്ന തൊഴിൽ വകുപ്പ് കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സർക്കാർ ഭൂമി കയ്യേറി പാറ പൊട്ടിച്ചു എന്ന പരാതിയും പരിശോധിക്കും. പാറമടയിൽ സംയുക്ത ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തും. കോന്നിയിൽ ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത വകുപ്പ് മേധാവികളുടെ യോഗത്തിലാണ് തീരുമാനം. ഇതര സംസ്ഥാനക്കാരായ രണ്ടുപേർക്കാണ് അപകടത്തിൽ ജീവൻ നഷ്ടമായത്. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് സർക്കാർ നൽകിയ ധനസഹായം തൃപ്തികരമല്ലെന്ന് കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ്. ബിന്ദുവിന്റെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകണമെന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്. സർക്കാർ നൽകിയ പത്ത് ലക്ഷം രൂപ പോരെന്നും മകൾക്കും ജോലി നൽകണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ബിന്ദുവിന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ധനസഹായം അനുവദിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചിരുന്നു. കടുവ കടിച്ചു കൊന്ന മലപ്പുറം ചോക്കാട് സ്വദേശി ഗഫൂർ അലിയുടെ ഭാര്യ ഉള്ളാട്ടിൽ ഹന്നത്ത് വനംവകുപ്പിൽ താൽക്കാലിക ജീവനക്കാരിയായി ജോലിയിൽ പ്രവേശിച്ചു. നിലമ്പൂർ സൗത്ത് ഡി എഫ് ഓഫീസിലെത്തിയാണ് ജോലിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ മെയ് പതിനഞ്ചിനാണ് കാളികാവ് അടക്കാക്കുണ്ട് എസ്റ്റേറ്റിൽ വെച്ച് ടാപ്പിങ്ങിനിടയിൽ ഗഫൂർ അലിയെ കടുവ കടിച്ചു കൊന്നത്. തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ നിന്നും ലഹരി കേസിലെ തൊണ്ടിമുതൽ കാണാതായ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. കഴക്കൂട്ടം പോലീസ് പിടികൂടിയ എൽ എസ് ഡി സ്റ്റാമ്പും ഹാഷിഷ് ഓയിലും കാണാതായതിലാണ് കേസെടുത്തത്. തിരുവനന്തപുരം വഴുതക്കാട് ഹോട്ടൽ നടത്തുന്ന ജസ്റ്റിൻ രാജിനെ ജീവനക്കാർ കൊലപ്പെടുത്താൻ കാരണം ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതിലെ വൈരാഗ്യമെന്ന് പോലീസ്. ജോലിക്കെത്താതിരുന്നത് ചോദ്യം ചെയ്ത ഹോട്ടലുടമ ജസ്റ്റിൻ രാജിനെ മദ്യലഹരിയിലായിരുന്ന നേപ്പാൾ സ്വദേശി ഡേവിഡും വിഴിഞ്ഞം സ്വദേശി രാജേഷും ചേർന്ന് അടിച്ചും കഴുത്തു ഞെരിച്ചുമാണ് കൊലപ്പെടുത്തിയത്. പ്രതികളിൽ ഒരാളായ ഡേവിഡിന് മുൻപ് നിരവധി കേസുകളുണ്ടെന്നും മ്യൂസിയം പോലീസ് പറയുന്നു. വളർത്തുപൂച്ച മാന്തിയതിന് പിന്നാലെ ചികിത്സയിലായിരുന്ന പതിനൊന്ന് വയസ്സുകാരി മരിച്ചു. പന്തളം കടക്കാട് അഷ്റഫ് റാവുത്തർ സജീന ദമ്പതികളുടെ മകളായ ഹന്ന ഫാത്തിമയാണ് മരിച്ചത്. ഈ മാസം രണ്ടിനാണ് വളർത്തുപൂച്ചയുടെ നഖം കൊണ്ട് കുട്ടിക്ക് മുറിവേറ്റത്. ഉളിയിൽ ഖദീജ കൊലക്കേസിൽ പ്രതികളായ സഹോദരങ്ങൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച കോടതി. ഖദീജയുടെ സഹോദരങ്ങളായ K N Ismail, K N Firoz എന്നിവരെയാണ് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. ഉളിയിൽ സ്വദേശി ഖദീജയെ കൊലപ്പെടുത്തിയത് രണ്ടാം വിവാഹം കഴിക്കുന്ന വിരോധത്തിലാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു.
Joy of jewellery shopping, biggest joy of jewellery shopping ഇത് ആരംഭിക്കുന്നു. എല്ലാ ആഭരണങ്ങളിലും നേടൂ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ flat discount. Gold, diamond, polki, precious stones ആഭരണങ്ങളുടെ biggest and best choice. Jewellery ഷോപ്പിംഗിന്റെ യഥാർത്ഥ ആനന്ദം അനുഭവിച്ചറിയൂ.
Joy Alukkas, world's favourite jeweller.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ശുഭാംശു ശുക്ലയടങ്ങിയ ആക്സിയം ഫോർ സംഘത്തിന്റെ മടക്കം ജൂലൈ പതിനാലിനാകുമെന്ന് നാസ.
ജൂൺ ഇരുപത്തിയാറിനാണ് നാലംഗ ആക്സിയം ഫോർ സംഘം ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. പതിനാല് ദിവസത്തെ ദൌത്യം ഇന്നലെ പൂർത്തിയായിരുന്നു. കാലാവസ്ഥയടക്കം എല്ലാ സാഹചര്യങ്ങളും പരിഗണിച്ചാണ് ജൂലൈ പതിനാലിന് അൺഡോക്കിംഗ് നടത്താൻ തീരുമാനിച്ചത്. കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ പിടികിട്ടാപ്പുള്ളിയായ രാജ എന്ന ടൈലർ രാജ അറസ്റ്റിൽ. ഇരുപത്തിയാറ് വർഷമായി ഒളിവിലായിരുന്ന ടൈലർ രാജയെ ബുധനാഴ്ച കർണാടകയിൽ നിന്നാണ് കോയമ്പത്തൂർ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗുരുഗ്രാമിൽ സംസ്ഥാനതല ടെന്നീസ് താരമായ യുവതിയെ പിതാവ് വെടിവെച്ച് കൊലപ്പെടുത്തി. ഇരുപത്തഞ്ചുകാരിയായ രാധിക യാദവാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാവിലെ പത്ത് മുപ്പതോടെ ഗുരുഗ്രാമിലെ സെക്ടർ അൻപത്തേഴിലെ സുശാന്ത് ലോക് രണ്ടാം ഫേസിലെ വീട്ടിൽ വെച്ചാണ് സംഭവം. ടെന്നീസ് അക്കാദമി നടത്തുന്നതിലെ എതിർപ്പാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഹരിയാനയിലെ സംസ്ഥാന ടെന്നീസ് മത്സരങ്ങളിലും ദേശീയ ടെന്നീസ് മത്സരങ്ങളിലും രാജ്യാന്തര മത്സരങ്ങളിലുമടക്കം ശ്രദ്ധേയമായ പ്രകടനം നടത്തിയ മികച്ച ടെന്നീസ് താരമാണ് ഇരുപത്തഞ്ചുകാരിയായ രാധിക യാദവ്. ഡ്യൂട്ടി സമയത്ത് വനിതാ പോലീസുകാർക്ക് മേക്കപ്പ് വേണ്ടെന്ന് Bihar law and order A D G Pankaj Dharad. സേനയിൽ അച്ചടക്കം കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് നിർദ്ദേശമെന്നാണ് ഉദ്യോഗസ്ഥർ വിശദമാക്കുന്നത്. വനിതാ പോലീസുകാരുടെ മേക്കപ്പ് വീഡിയോകളും ആഭരണങ്ങളണിഞ്ഞ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിന് പിന്നാലെയാണ് തീരുമാനം. യൂണിഫോമിൽ മേക്കപ്പ് ധരിക്കുന്നത് തെറ്റാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഉത്തരവ്. മുടിവെട്ടി അച്ചടക്കത്തോടെ സ്കൂളിൽ വരാത്തത് ചോദ്യം ചെയ്ത പ്രിൻസിപ്പലിനെ ഹരിയാനയിലെ ഹിസാറിൽ വിദ്യാർത്ഥികൾ കുത്തിക്കൊന്നു. ഹിസാറിലെ കർദാർ മെമ്മോറിയൽ സ്കൂളിലെ പ്രിൻസിപ്പൽ ജഗ്ബീർ സിംഗാണ് കൊല്ലപ്പെട്ടത്. രാവിലെ പത്തരയോടെ സ്കൂളിനുള്ളിൽ വച്ചാണ് പ്രിൻസിപ്പലിനെ രണ്ട് വിദ്യാർത്ഥികൾ ചേർന്ന് ആക്രമിച്ചത്. ശരീരത്തിൽ അഞ്ച് കുത്തേറ്റതായി പോലീസ് പറഞ്ഞു. കൊലപാതകത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട വിദ്യാർത്ഥികൾക്കായി തെരച്ചിൽ തുടരുകയാണ്. മഹാരാഷ്ട്രയിലെ താനെയിൽ സ്കൂളിലെ ശുചിമുറിയിൽ രക്തക്കറ കണ്ടതിന് പിന്നാലെ പത്ത് വിദ്യാർത്ഥിനികളെ വസ്ത്രമഴിച്ച് ആർത്തവ പരിശോധന നടത്തി അധ്യാപകർ. സംഭവത്തിൽ നാല് വനിതാ അധ്യാപകരും സ്കൂളിലെ രണ്ട് ട്രസ്റ്റിമാർക്കുമെതിരെ പോലീസ് കേസെടുത്തു. സ്കൂൾ പ്രിൻസിപ്പലിനെയും സഹായിയെയും പോലീസ് ബുധനാഴ്ച അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത അധ്യാപകരെ കോടതിയിൽ ഹാജരാക്കി. ഗുജറാത്തിലെ വഡോദരയിൽ പാലം തകർന്ന് പതിനേഴ് പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ റോഡ്സ് ആൻഡ് ബിൽഡിംഗ് വകുപ്പിലെ നാല് എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്ത് ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ. സംഭവത്തെക്കുറിച്ച് വിലയിരുത്തിയ കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് തീരുമാനം. ഇതിനു പുറമെ സംസ്ഥാനത്തെ പാലങ്ങളുടെ സുരക്ഷാ പരിശോധനയ്ക്കും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ആധാരമാക്കാവുന്ന രേഖകൾ ഏതൊക്കെയെന്നത് സംബന്ധിച്ച് നിർണായക ഇടപെടലുമായി സുപ്രീംകോടതി. ആധാർ കാർഡും റേഷൻ കാർഡും വോട്ടർ I D കാർഡും വോട്ടർ പട്ടിക പരിശോധനയ്ക്കുള്ള രേഖയാക്കുന്നത് പരിഗണിക്കണമെന്ന് സുപ്രീംകോടതി നിരീക്ഷിച്ചു. ആധാർ അംഗീകരിക്കുന്നില്ലെങ്കിൽ കാരണം അറിയിക്കണമെന്ന് സുപ്രീംകോടതി പറഞ്ഞു. മറുപടി നൽകാൻ ഈ മാസം ഇരുപത്തൊന്ന് വരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമയം നൽകി. കേസ് ജൂലൈ ഇരുപത്തിയെട്ടിന് വീണ്ടും പരിശോധിക്കും.
കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് ഡൽഹിയിൽ ഇന്ധനം നിഷേധിക്കുന്ന നടപടിക്ക് കൂടുതൽ സമയം അനുവദിച്ച Centre for Air Quality Management തീരുമാനത്തെ സ്വാഗതം ചെയ്ത് ഡൽഹി സർക്കാർ. പൊതുജനങ്ങളുടെ വികാരം തിരിച്ചറിഞ്ഞ് സ്വീകരിച്ചിട്ടുള്ള തീരുമാനമെന്നാണ് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത പ്രതികരിച്ചത്. ഇപ്പോൾ അനുവദിച്ചിട്ടുള്ള ഈ കാലയളവിനുള്ളിൽ അനിവാര്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. നടനും സ്റ്റാൻഡപ്പ് കൊമേഡിയനുമായ കപിൽ ശർമ്മയുടെ കാനഡയിലെ കഫേയിൽ വെടിവയ്പ്. കപിൽ കപ്സ് കഫേ എന്ന കപിൽ ശർമ്മ അടുത്തിടെ തുടങ്ങിയ കഫേക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ബുധനാഴ്ച രാത്രിയാണ് കഫേക്ക് നേരെ വെടിവയ്പുണ്ടായത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഖലിസ്ഥാൻ ഗ്രൂപ്പ് ഏറ്റെടുത്തെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗ്രീസിലെ ടാനഗ്രയിൽ റഫാൽ യുദ്ധവിമാനങ്ങളുടെ ചിത്രങ്ങളും ഹെലനിക് എയ്റോസ്പേസ് ഇൻഡസ്ട്രി കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങളും പകർത്തിയ നാല് ചൈനീസ് പൌരന്മാരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായവരിൽ ഒരു യുവതിയും ഉൾപ്പെടുന്നു. സൈനിക കേന്ദ്രങ്ങളുടെ ചിത്രങ്ങളെടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഹെലനിക് വ്യോമസേന പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് പ്രാദേശിക പോലീസിന് കൈമാറുകയായിരുന്നു. വിയന്നയിൽ നടക്കുന്ന ഒപെക്കിന്റെ ഒൻപതാമത് അന്താരാഷ്ട്ര സെമിനാറിൽ കുവൈത്ത് എണ്ണമന്ത്രി താരിഖ് സുലൈമാൻ അൽ റൂമിയും ഇന്ത്യയുടെ പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരിയും തമ്മിൽ ഉന്നതതല ചർച്ച നടന്നു. ഇന്ത്യ കുവൈത്ത് ഊർജ്ജ മേഖലയിൽ തമ്മിലുള്ള സഹകരണ ബന്ധം കൂടുതൽ ശക്തമാക്കാനാണ് ചർച്ചയിലെ മുഖ്യവിഷയം. ചെങ്കടലിൽ വീണ്ടും കപ്പൽ പിടിച്ചെടുത്ത് യമനിലെ ഹൂതി വിമതർ. ഇസ്രയേലിലെ ഈലാട്ട് തുറമുഖത്തേക്ക് പുറപ്പെട്ട ലൈബീരിയൻ പതാക വഹിച്ച എറ്റേണിറ്റി സി എന്ന കപ്പലാണ് ഹൂതികൾ പിടിച്ചെടുത്ത് മുക്കിയത്. ഫിലിപ്പീൻസ്, ഗ്രീസ് സ്വദേശികളായ ജീവനക്കാർ ഉൾപ്പെടെ നാല് പേർ കൊല്ലപ്പെട്ടു. പത്തുപേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് പേരെ കാണാനില്ല. ആകെ ഇരുപത്തി പേരാണ് ചരക്ക് കപ്പലിൽ ഉണ്ടായിരുന്നത്. രക്ഷപ്പെട്ടവരെയെല്ലാം ഹൂതികൾ ബന്ദികളാക്കിയിട്ടുണ്ടെന്നാണ് വിവരം. ഫിഫയുടെ റാങ്കിങ്ങിൽ കൂപ്പുകുത്തി ഇന്ത്യൻ ടീം. ആറു സ്ഥാനം താഴോട്ടിറങ്ങി നൂറ്റി മുപ്പത്തിമൂന്നാം സ്ഥാനത്താണ് ടീം. രണ്ട് റാങ്ക് കൂടി താഴോട്ടിറങ്ങിയാൽ ചരിത്രത്തിലെ ഏറ്റവും മോശം റാങ്കിനൊപ്പം എത്തും. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും മോശം റാങ്കിങ്ങാണ് ഇത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ നൂറ്റി മുപ്പത്തഞ്ചാം സ്ഥാനത്തെത്തിയതാണ് ഇന്ത്യയുടെ ഏറ്റവും മോശം റാങ്കിംഗ്.
ഇന്ത്യക്കെതിരായ ലോർഡ്സ് ടെസ്റ്റിന്റെ ഒന്നാം ദിനം അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് ഇരുന്നൂറ്റൻപത്തൊന്നിന് നാല് എന്ന നിലയിൽ. തൊണ്ണൂറ്റൊൻപത് റൺസെടുത്ത ജോ റൂട്ടും മുപ്പത്തിയൊൻപത് റൺസെടുത്ത ബെൻ സ്റ്റോക്സുമാണ് ക്രീസിൽ. രണ്ടാം ടെസ്റ്റിൽ കളിച്ച ടീമിൽ ഒരു മാറ്റവുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങിയത്. പേസർ പ്രസിദ്ധ കൃഷ്ണയ്ക്ക് പകരം ജസ്പ്രീത് ബുംറ ടീമിലെത്തി. ലോക ഒന്നാം നമ്പർ താരം ബെലറൂസിന്റെ ആര്യന സബലെങ്കയെ സെമിയിൽ കീഴടക്കി യു എസിന്റെ അമാൻഡ അനിസിമോവ വിംബിൾഡൺ വനിതാ സിംഗിൾസ് ഫൈനലിൽ. ആവേശകരമായ മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് സെറ്റുകൾക്കായിരുന്നു അനിസിമോവയുടെ ജയം. നാളെ നടക്കുന്ന ഫൈനലിൽ അനിസിമോവ പോളണ്ടിന്റെ ഇഗ സ്വിയാടെക്കിനെ നേരിടും. സ്വിറ്റ്സർലൻഡിന്റെ ബെലിൻഡ ബെൻസിച്ചിനെ സെമിയിൽ തോൽപ്പിച്ചാണ് ഇഗ സ്വിയാടെക് ഫൈനലിലെത്തിയത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.